കാണാ എന്തൊരു ചന്തമാണത്, കേൾക്കാൻ എന്തൊരു ഇമ്പമാണത്. കാണാൻ എന്തൊരു ചന്തമാണത്, കേൾക്കാൻ എന്തൊരു ഇമ്പമാണത്. ഇന്ദിവരം പോലെ അഴകുള്ളോള്, ഇന്ദ്രധനുസ് പിറന്നവള്, കുന്തിരിക്കത്തിൻ മണമുള്ളോള്, ചെഞ്ചുണ്ടിൽ വിരിയും കരിക്കുമ്പോൾ. ഇന്ദിവരം പോലെ അഴകുള്ളോള്, ഇന്ദ്രധനുസ് പിറന്നവള്, കുന്തിരിക്കത്തിൻ മണമുള്ളോള്, ചെഞ്ചുണ്ടിൽ വിരിയും കരിക്കുമ്പോൾ. കാണാൻ എന്തൊരു ചന്തമാണത്, കേൾക്കാൻ എന്തൊരു ഇമ്പമാണത്. കാണാൻ എന്തൊരു ചന്തമാണത്, കേൾക്കാൻ എന്തൊരു ഇമ്പമാണത്. കാണാൻ എന്തൊരു ചന്തമാണത്, കേൾക്കാൻ എന്തൊരു ഇമ്പമാണത്.
അമ്പ, പൊളി.
ആഹാ, ഇതെവിടെ ഇരിക്കുകയായിരുന്നു?
ഞാൻ വന്നായിരുന്നു. അപ്പൊ ഇതാണ് എന്റെ കലാകുടുംബം. എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ള, എനിക്ക് തോന്നുന്നു എട്ടാം ക്ലാസ് തൊട്ടാണ് ഞാൻ ഈ ഒരു ഫീൽഡിലേക്ക് വരുന്നത്. അന്ന് തൊട്ട് എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ള കുറച്ച് ആൾക്കാരാണ് ഇവിടെ ഇരിക്കുന്നത്. ഇത് നമ്മുടെ രാജേഷ് കടവന്ത്ര, പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നും ഇല്ല, ആള് ഭയങ്കര ഫേമസ് ആണ് കുറേ സിനിമകളിലൂടെയും. അതുപോലെ തന്നെ ഏതായിരുന്നു നമ്മുടെ ആസിഫ് അലി, ആസിഫ് അലിയുടെ സൗണ്ട് ഇമിറ്റേറ്റ് ചെയ്യും. പിന്നെ നമ്മുടെ ആ ഒരുപാട് ഒരുപാട് കേട്ടോ, അയ്യോ കുറേ ഉണ്ട്.
ആസിഫിലൂടെ മാത്രമല്ല, ഇത്രയും ശബ്ദങ്ങൾ.
ഏതെങ്കിലും നമുക്കെല്ലാവരും ഇപ്പൊ നമ്മള് നല്ല അടിപൊളി വൈബിലിരിക്കുക, അപ്പൊ ഏതെങ്കിലും ഒരു ഐറ്റം ഫ്രഷ് വിനയ് ഫോർട്ട്.
ഫ്രഷ് ആയിട്ടുണ്ട്. വിനയ് ഫോർട്ട്. അതല്ല, എല്ലാവർക്കും കണക്ട് ആവാൻ വേണ്ടിയിട്ടുള്ള സാധനം ചെയ്യാം.
ആ
പ്രേമ സിനിമയിലെ വിനയ് ഫോർട്ടിന്റെ. സാർ, എന്റെ പ്രശ്നം എന്താണെന്നറിയോ? എന്റെ തലയിൽ മുടിയില്ല, ജാവ സിമ്പിൾ ആണ്, പവർഫുൾ, ഭയങ്കര പവർഫുൾ ആണ്. അഞ്ജലി മനസ്സിലായോ? മനസ്സിലായില്ലെങ്കിൽ എന്നോട് ചോദിക്കണം. പിന്നെ നിങ്ങളെ ടെക്സ്റ്റ് ബുക്കിൽ ഇരുപത്തി അഞ്ചാമത്തെ പേജിൽ പുറത്തേക്ക് നോക്കിയിരിക്കുന്ന പൂച്ച, ഇറച്ചി തിന്നോണ്ടിരിക്കുന്ന പട്ടി, എനിക്കൊന്നും മനസ്സിലായില്ല. നിങ്ങൾക്ക് വായിച്ച് മനസ്സിലായി, നിങ്ങളെ ടെക്സ്റ്റ് ബുക്കിലുണ്ട്.
മധുചേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ ഗുരു എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. നമ്മുടെ എന്താ പറയാ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു പെർഫോമൻസ് ആയിരുന്നു കഥാപ്രസംഗം. കഥാപ്രസംഗം ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നതും ഞങ്ങളെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തതൊക്കെ മധുചേട്ടനായിരുന്നു. അപ്പൊ thank you ചേട്ടാ.
അല്ല, ഞാൻ പഠിപ്പിച്ചെങ്കിലും നിങ്ങളുടെ പെർഫോം ചെയ്യാനുള്ള ഒരു കഴിവ്, അതിനെയാണ് ഞാൻ കൂടുതലും ബഹുമാനം. ഇപ്പോൾ ആർക്കെങ്കിലും പഠിപ്പിക്കാൻ സാധിക്കും, പക്ഷെ അത് നന്നായിട്ട് പെർഫോം ചെയ്യുക എന്ന് പറയുന്നത് artist എന്നുള്ള വ്യക്തിപരമായി നിങ്ങളുടെ ഒരു വലിയൊരു കഴിവാണ് അത്, അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പൊ ഇതാണ് നമ്മുടെ മധുചേട്ടന്റെ ഇടവും ഫലവും, അങ്ങനെ പരിചയപ്പെടുത്തുന്നതായിരിക്കും രസം.
മൂത്ത മോനാ മഹാദേവൻ.
അപ്പൊ ഇത് നമ്മുടെ മധുചേട്ടന്റെ മൂത്ത മോൻ മഹാദേവൻ, ഇത് ഇളയ മോൻ മനു. അതേപോലെ തന്നെ നമ്മുടെ സജിത്ത് കലവൂര്. സജിത്ത് ചേട്ടനെ പറ്റി പറയുകയാണെങ്കിൽ എന്താ പറയാ, ഒരു വൺ മാൻ ഷോ അല്ലേ, അടിപൊളിയായിട്ട് വൺ മാൻ ഷോയും
അതെ അതെ.
ഞാൻ ഇങ്ങനെ എയറിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
അതുപോലെ
പറഞ്ഞു പറഞ്ഞു.
അങ്ങനെ ഇതാണ് നമ്മുടെ ഒരു ഫാമിലി എന്ന് പറയുന്നത്.
കറക്റ്റ് പന്ത്രണ്ടായാൽ പഠിക്കലോട്ടോ എത്തും. ഇന്ദുമുഖി നീ ഇന്ന് രാത്രിയിൽ സ്റ്റാൻഡിലെത്തേണം, സൂപ്പർ ഫാസ്റ്റിൽ കയറേണം. കറക്റ്റ് പന്ത്രണ്ടായാൽ. ഈർക്കോലിയും തവളയും തമ്മിൽ പ്രേമിക്കുന്നു ഇന്ത്യയിലെ ഒരു കവി എഴുതിയിട്ടില്ല. അത് കണ്ടുപിടിച്ച രായപ്പ സാറ്. കരപ്പുഴത്തോട്ടിൽ ഒരു നല്ല നിലാവുള്ള രാവിൽ പണ്ടൊരു നീർക്കോലി പിണ്ടിയിൽ വന്നൊരു പെണ്ണിനെ കണ്ടു കണ്ടു കൺമുന കൊണ്ടു. ആറ്റിൻകരയിൽ അരനീരു വെള്ളത്തിൽ നീരാട്ടിനെത്തിയ തവള, ഒരു മാറുമറയ്ക്കാത്ത തവള, നീർക്കോലിയെ കണ്ടു നാണിച്ചു നിന്നു താഴമ്പു പോലൊരു തവള, കണ്ണിൽ കോമ പോലെയുള്ള തവള. അങ്ങനെയുള്ള രായപ്പ സാറിന്റെ പാട്ടുകൾ.
അടിപൊളി. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും കൺക്ലൂഡ് ചെയ്യാം. അപ്പോ ഞങ്ങളത് ഫൈനലിൽ എത്തി.
ഫൈനലിലെത്തി, സൂപ്പർ ഫൈവിലെത്തിയതിന് നമുക്ക് എല്ലാവർക്കും സന്തോഷം. പിന്നെ ഞങ്ങൾ എല്ലാവരും കാത്തിരിക്കുന്നത് ഫസ്റ്റ് അടിക്കുക എന്നുള്ളതാണ്.
അതെ അതെ,
അതെ അതെ
ഫസ്റ്റും കൊണ്ട് വന്നാൽ മതി.
അതല്ലേ അല്ല നമുക്ക്
അതെ, അത് നമ്മുടെ നാടിന്റെ ഒരു അഭിമാനമാണ്. ഒരു അടിച്ചുപൊളി പാട്ടുകൂടെ ആയാലോ അല്ലേ?
ഓ ഉറപ്പായിട്ടും.
തന്നാനെ താനനാനേ താനി തനനാനേ താനനാനേ തന്നാനെ താനനാനേ തനനാനേ താനനാനേ തന്നാനെ താനനാനേ തനനാനേ താനനാനേ.
തന്നാനെ താനനാനേ
കുട്ടാടൻ പാടത്തെ പെണ്ണെ നല്ല പാട്ടൊന്നു പാടിടട്ടെ, നല്ല പാടും കളത്തിലടി നല്ലൊരാട്ടമൊന്നാടിടാമോ, പാടും കളത്തിലടി നല്ലൊരാട്ടമൊന്നാടിടാമോ. തന്നാനെ താനനാനേ താനി തനനാനേ താനനാനേ തന്നാനെ താനനാനേ തനനാനേ താനനാനേ തന്നാനെ താനനാനേ തനനാനേ താനനാനേ തന്നാനെ താനനാനേ താനേ തനനാനേ താനനാനേ തന്നാനെ താനനാനേ തനനാനേ താനനാനേ തന്നാനെ താനനാനേ തനനാനേ താനനാനേ.
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ സ്വന്തം മനോഹരി അമ്മ. മനോഹരി അമ്മേനെ പറ്റി പറയാനാണെങ്കിൽ എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള ഒരാളാണ്. നമ്മുടെ കെട്ടിയോളാണ് മാലാഖയിലെ ആസിഫ് അലിയുടെ അമ്മ. പിന്നെ ഭീഷ്മപർവത്തിലെ നമ്മുടെ മമ്മൂക്കയുടെ അമ്മയായിരുന്നു. അപ്പം ഞങ്ങൾ തമ്മിലുള്ള പരിചയം എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാനൊരു വെബ് സീരീസിൽ എൻ്റെ അമ്മുമ്മയായിട്ട് അമ്മ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ അത് റിലീസായിട്ടില്ലെങ്കിൽ പോലും ഞങ്ങൾ അന്ന് തൊട്ട് തുടങ്ങിയ ഒരു ബന്ധമാണ് ഞങ്ങളുടെ ഫാമിലിയായിട്ട്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു എന്താ പറയാ അമ്മൂമ്മയായിട്ട് തന്നെ എപ്പോഴും കാണുന്നത്.
അതെ അതെ അതെ, എൻ്റെ എൻ്റെ അമ്മയെ പോലെ തന്നെ അതേ ഒരു സ്നേഹം.
എന്തൊരു പ്രോഗ്രാമിനും.
പിന്നെ ഞങ്ങളുടെ പ്രോഗ്രാംസ് എല്ലാം അമ്മ കാണാറുണ്ട്. എല്ലാ പ്രോഗ്രാംസും കണ്ടിട്ട് അഭിപ്രായം പറയാറുണ്ട്.
ഇവരുണ്ടെന്ന് അറിഞ്ഞാൽ എപ്പോഴും ഞാൻ കണ്ടിരിക്കും അത്.
അതെ അതെ, എല്ലാ
എങ്ങനെയെങ്കിലും മൊബൈലിൽ നോക്കിയെങ്കിലും സമയമുണ്ടെങ്കിൽ
അതെ, എന്നിട്ട് എനിക്ക് തോന്നുന്നു ഫസ്റ്റിലത്തെ നമ്മുടെ ഡാൻസ് ഒക്കെ കഴിഞ്ഞപ്പോഴാന്ന് തോന്നുന്നു, അയ്യോ ഷീന ഇങ്ങനെയൊക്കെ അഭിനയിക്കുമോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഡാൻസ് ഒക്കെ കളിക്കുമോന്ന് അമ്മ ആ ഫസ്റ്റിലെ വിളിച്ചിട്ട് പറയുന്നത്.
ഉം. ഏ, അതെ അതെ.
എനിക്ക് ഒത്തിരി സൂപ്പറായിട്ട് തോന്നിയത് നിങ്ങളുടെ കഥാപ്രസംഗം.
ആ ഞങ്ങളുടെ ഡാൻസ് മാസ്റ്റർ വിനീത് മാസ്റ്റർ. അപ്പോൾ മാസ്റ്ററിന്റെ ആ ഒരു എന്താ പറയുക, കണ്ട വിയർത്തൊഴുകിയത് കണ്ടില്ലേ ഞങ്ങളെ പഠിപ്പിച്ച് പഠിപ്പിച്ച്.
ഈ വിയർപ്പ് തുള്ളികളാണ് ഈ നിൽക്കുന്നവരെല്ലാം.
അതെ അതെ, അമ്മ ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പൊ കുറെ ഒരു ബേസിക് ലെവലിൽ നിന്ന് കുറച്ചും കൂടി നല്ല ഇമ്പ്രൂവ് ആയിട്ടുണ്ടെങ്കിൽ മാസ്റ്ററിന്റെ കഴിവ് കൊണ്ടാണ്. അപ്പോൾ thank you so much master.
അത് മാത്രമല്ല, കാരണം അത്ര എഫേർട്ട് എടുത്ത് പഠിക്കുന്ന ഒരു എനിക്ക് ഒരുപാട് പേരെ നമ്മൾ പഠിപ്പിക്കുമെങ്കിൽ നമുക്ക് ഇത്രയും പാഷനോടുകൂടി വരുന്നത്.
അതെ അതെ.
എന്നോട് ആദ്യം പറഞ്ഞ എൻ്റെ മുൻപിൽ അടഞ്ഞ കുറേ വാതിലുകളുണ്ട് മാസ്റ്റർ, അത് ഡാൻസിൻ്റെ വാതിലുകളാണ്. അതെല്ലാം തുറന്ന് എനിക്ക് പുറത്തേക്ക് പറഞ്ഞു. ഞാൻ പറഞ്ഞു പിന്നെ നമുക്ക് തുറക്കാം. ആദ്യം ഒരു കീ എൻ്റെ കയ്യിലോട്ട് തന്നു, ഞാൻ തുറന്നു കൊടുത്തോളൂ. പിന്നെ എന്നെ കൂട്ടിക്കൊണ്ട് ഓരോ വാതിലൂടെ പോകുമായിരുന്നു. ഞാൻ തന്നെ വളരെ അതിശയിച്ചു പോയി.
Super Ammayum Makalum.